കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ ഇടുക്കി എഴുകുംവയൽ കുരിശുമലയിലേക്ക് 50 നോമ്പിന്റെ 40-ാം വെള്ളി ദിനമായ ഇന്ന് തീർത്ഥാടനം നടന്നു. കാൽവരിമലയിലേക്കുള്ള യേശുവിന്റെ പീഡാനുഭവയാത്ര അനുസ്മരിച്ച് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ തീർത്ഥാടനത്തിൽ പതിനായിരങ്ങൾ പങ്കുചേർന്നു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രലിൽ നിന്ന് ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച കാൽനട തീർത്ഥാടനം ഇന്നു രാവിലെയാണ് എഴുകുംവയൽ മലയടിവാരത്തെത്തിയത്. മലകയറ്റത്തിൽ വൈദികരുൾപ്പെടെ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട വ്യാനലം തുടച്ചു.
പ്രവാചകൻ വഴി അങ്ങ് അരുളി ചെയ്ത ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്നേഹം നിറഞ്ഞ.